തൃഷയുടെ വിവാഹത്തെ പറ്റിയുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് തന്നെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല. Trisha ഒരു കാര്യവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല എന്നതാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ അധികം ആർക്കും അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ തോന്നുകയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന വാർത്ത ഇത് തന്നെയാണ് എന്നും പറയാം. ഇപ്പോഴിതാ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ വിവാഹിതയാകാൻ പോകുന്ന തൃഷയ്ക്ക് ആശംസകൾ അറിയിച്ചാണ് നിരവധി പേർ എത്തുന്നത്. എന്നാൽ ശരിക്കും Trisha വിവാഹിതയാകാൻ പോവുകയാണോ എന്നുള്ള സത്യം ഇതുവരെയും ആർക്കും അറിയില്ല എന്ന് പറയുന്നതാണ് ഒരു വശത്തുള്ള മറ്റൊരു സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ Trisha ഇതുവരെ ഔദ്യോഗികമായി എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല. കോടികളുടെ ബിസിനസ്സുകാരനാണ് തൃഷയുടെ വരനായി വരുന്നത് എന്നാണ് പലരും പറയുന്നത്. ഇത്തരത്തിൽ വാർത്ത വരുന്നത് കൊണ്ട് തന്നെ പലരുടെ പേരും ഇത്തരത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ആരാണ് തൃഷയെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് കൃത്യമായി ആർക്കും അറിയില്ല എന്ന് പറയുന്നതാണ് സത്യം. എല്ലാവരും ഓരോ വാർത്തകൾ ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് തൃഷയുടെ വിവാഹം. തൃഷയോട് പ്രേക്ഷകർക്ക് എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് നല്ലൊരു വാർത്തയായി മാറാനുള്ള കാരണവുമുണ്ട് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുമ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു നിമിഷമായി തന്നെ മാറുന്നുവെന്നും ഒരുപോലെ മറുപടി നൽകുന്നുണ്ട്. തൃഷയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം ആരാണ് വരനെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നു. വരനെ മിക്കവാറും വിവാഹ ദിവസത്തിൽ മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് എല്ലാവരും പറയുന്നത്. ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ ഏറെ നാളായി ഉറപ്പിച്ച വിവാഹമായിരിക്കും, ഇപ്പോൾ പറയാത്തതായിരിക്കും. കീർത്തി ആന്റണിയുടെ പേര് ഒളിപ്പിച്ചു വച്ചതുപോലെയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കീർത്തി സുരേഷിൻ്റെ വിവാഹം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അതും പത്ത് വർഷത്തെ പ്രണയമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് പ്രേക്ഷകർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. അത്രയും പ്രേക്ഷകർ ഒട്ടും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. കീർത്തി ഇത്രയും നാളും ഒരു സീക്രട്ട് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതുപോലെയാണോ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും കീർത്തിയുടെ കാര്യം അറിഞ്ഞതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട്, ആരെ നമുക്കൊന്നും ഊഹിച്ച് പറയാൻ സാധിക്കില്ല. എപ്പോൾ വേണമെങ്കിലും അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അവർ പുറത്തു നൽകാം. അത്തരത്തിലായതുകൊണ്ട് നാളെ ഇനി ഇവർ കല്യാണം വേണ്ട എന്ന് വെച്ചാൽ പോലും നമുക്ക് അതിശയിക്കാൻ സാധിക്കില്ല. താരങ്ങൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്താത്തതും തുറന്നു പറയാത്തതെന്നും പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.